എ+ നേടിയതിന് തൃശൂർ കുന്നംകുളത്തെ ഒരു കൂട്ടം മിടുക്കന്മാരും മിടുക്കികൾക്കും കിട്ടിയത് സ്വപ്നതുല്യമായ ആകാശയാത്രയാണ്. ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് വിദ്യാർത്ഥികൾക്കായി ആകാശയാത്ര ഒരുക്കിയത്. വിമാനത്തിൽ പോയ കുട്ടികൾക്ക് വന്ദേ ഭാരത് ട്രെയിനിലായിരുന്നു മടക്കയാത്ര.
10-ാം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ Kunnamkulam Pazhanji Government Vocational Higher Secondary സ്കൂളിലെ 14 വിദ്യാർത്ഥികൾക്കാണ് Share and Care Charitable Society വിമാനയാത്ര ഒരുക്കിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കായിരുന്നു യാത്ര. നവംബർ മാസത്തിൽ സ്കൂളിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെ സൊസൈറ്റി പ്രസിഡന്റും കുന്നംകുളം നഗരസഭാ കൗൺസിലറുമായ ലബീബ് ഹസൻ വിദ്യാർത്ഥികൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു ഈ വിമാനയാത്ര. ബുധനാഴ്ച നെടുമ്പാശ്ശേരിയിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിലായിരുന്നു തിരുവനന്തപുരത്തേക്കുള്ള കുട്ടികളുടെ യാത്ര. തലസ്ഥാനത്തെത്തിയ കുട്ടികളെയും അധ്യാപകരെയും റവന്യൂ മന്ത്രി കെ രാജൻ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലേക്ക് ക്ഷണിച്ച് മധുരം നൽകി സ്വീകരിച്ചു. വിമാനയാത്ര സമ്മാനമായി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
വളരെ നല്ലൊരു യാത്രയായിരുന്നു. കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി, ഫ്ലൈറ്റിൽ കയറാൻ പറ്റി. ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിലൊക്കെ കയറണേ. ഭയങ്കര സന്തോഷമുണ്ട്.
കുട്ടികളും അവരെ അനുഗമിച്ച അധ്യാപകരും ഷെയർ ആൻഡ് കെയർ സൊസൈറ്റി ഭാരവാഹികളും ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട വന്ദേ ഭാരത് ട്രെയിനിൽ തൃശൂരിലേക്ക് മടങ്ങി. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ+ നേടുന്നതിനായി അധിക സമയ ക്ലാസ് ഉൾപ്പെടെ വലിയ പരിശ്രമമാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നടത്തിയിരുന്നത്. Kairali News, Thrissur.